ഇതുപോലെ നിറച്ച് കാ പിടിക്കുന്ന ചിക്കു നിങ്ങൾക്ക് വേണോ? ഏറ്റവും നല്ല വെറൈറ്റി ആട്ടോ banana chikku. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂവോ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നത്. പെട്ടെന്ന് തന്നെ കായ് വരുന്ന ഒരു വെറൈറ്റി ആട്ടോ. പെട്ടെന്ന് തന്നെ കുഞ്ഞു പ്ലാന്റിൽ തന്നെ നിറച്ച് കായ്കളുണ്ടാവും. നല്ല സ്വീറ്റാണ് banana chikku ആണ്. ചിക്കു വെറൈറ്റീസിലെ ഏറ്റവും മധുരമുള്ള വെറൈറ്റി ആട്ടോ banana chikku. നമുക്ക് ഡ്രമ്മിലൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കായ്കളുണ്ടാകും. നമുക്ക് ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു വർഷം കൊണ്ട് തന്നെ ചെടി ഗ്രോത്തായി ഇതുപോലെ കായ്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ അപ്ഡേഷൻസ് നമ്മൾ ഡെയിലി ഇടുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. Thank.